നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കല്ലുപ്പുമായിട്ട് ബന്ധപ്പെട്ട് കല്ലുപ്പ് പരിഹാരങ്ങളും അതുപോലെ തന്നെ കല്ലുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന കർമ്മങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള വീഡിയോസ് മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നാൽ നമ്മൾ ഇതിനു മുൻപ് ചെയ്തിട്ടുള്ള വീഡിയോയിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമാണ് ഇന്നത്തെ വീഡിയോ. ഇത് പറയാൻ കാരണം ഇതിൽ അല്പം താന്ത്രികവും മാന്ത്രികവും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന പരിഹാര മാർഗം നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഫലം ലഭിക്കുന്നതാണ്. ഇത് വളരെ സിമ്പിളാണ്, ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇതിനില്ല. മാത്രവുമല്ല പൂജയോ അല്ലെങ്കിൽ വ്രതമോ ഒന്നും തന്നെ ഇതിന് ആവശ്യമില്ലതാനും. അപ്പോൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നിങ്ങളിത് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിതിൻ്റെ ഫലം പൂർണ്ണമായിട്ട് തന്നെ ലഭിക്കുന്നതാണ്. നമുക്കറിയാം, ഈ കല്ലുപ്പിന് വീട്ടിലെയും ആ വീട്ടിലെ കുടുംബാംഗങ്ങളുടെയും നെഗറ്റീവ് എനർജിയെ വലിച്ചെടുക്കാനുള്ള കഴിവ് ഈ ഒരു കല്ലുപ്പിനുണ്ട്. ഈ പറയുന്നത് ഏവരും അംഗീകരിക്കുന്ന ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷെ വെറുതെ ഈ പറഞ്ഞ ഉപ്പ് അടുക്കളയിലോ മറ്റോ അനക്കാതെ വെച്ചിരുന്നാൽ ഈ പറഞ്ഞതുപോലെ നമ്മുടെ വീട്ടിലുള്ള ആ ഒരു നെഗറ്റീവ് എനർജിയെ അത് വലിച്ചെടുക്കുന്നതല്ല. പകരം കല്ലുപ്പിനെ കൊണ്ട് നമ്മൾ സ്വയം നമ്മിലുള്ളതും അതുപോലെ നമ്മുടെ വീട്ടിലുള്ളതുമായിട്ടുള്ള ശത്രുദോഷത്തെയും കണ്ണുദോഷത്തെയും അതുപോലെ തന്നെ വാക്കുദോഷത്തെയും ഒക്കെ അങ്ങനെ സകല നെഗറ്റീവ് എനർജിയെയും നമ്മൾ തന്നെ അതിനെ കൊണ്ട് വലിച്ചെടുപ്പിക്കേണ്ടതാണ്. ഈ പറഞ്ഞ ദോഷങ്ങളെല്ലാം പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. എല്ലാം നെഗറ്റീവ് എനർജി തന്നെയാണ്. പക്ഷെ പറയുമ്പോൾ നമ്മൾ കണ്ണുദോഷം, ശത്രുദോഷം, നാക്കുദോഷം, വാക്കുദോഷം എന്നെല്ലാം നമ്മൾ പൊതുവെ അങ്ങനെ പറയാറുണ്ട്. എന്നാൽ ഇതിൻ്റെ എല്ലാം തന്നെ ആ ഒരു കാരണം അല്ലെങ്കിൽ കാരകൻ എന്ന് പറയുന്നത് നെഗറ്റീവ് എനർജി തന്നെയാണ്. അപ്പോൾ ഈ പറഞ്ഞ നെഗറ്റീവ് എനർജിയെ എങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് നിങ്ങളിൽ നിന്നും നിങ്ങളുടെ വീടുകളിൽ നിന്നും നഖശിഖാന്തം വലിച്ചെടുത്ത് പുറത്ത് കളയാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഞാനിന്നിവിടെ പറയുന്ന ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ 100% ഉറപ്പായിട്ടും നിങ്ങളുടെ വീട്ടിൽ ഒരല്പം പോലും നെഗറ്റീവ് എനർജി ഇല്ലാതെ, അല്ലെങ്കിൽ നിങ്ങളിൽ ഒരല്പം പോലും നെഗറ്റീവ് എനർജി ഇല്ലാത്ത രീതിയിൽ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇത് 100% ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, എന്ത് കർമ്മമാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും.
ആദ്യം തന്നെ നമുക്ക് ഈ ഒരു കല്ലുപ്പ് ഉപയോഗിച്ച് ചെയ്യാവുന്ന ഈ ഒരു മഹനീയ ക്രിയ അത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാം. അതിനുശേഷം ഈ കല്ലുപ്പ് കൊണ്ടുള്ള ക്രിയ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വിശദമായിട്ട് പറയാം. എന്നാൽ മാത്രമേ ഇതിൻ്റെ ആ ഒരു യാഥാർത്ഥ്യം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകുകയുള്ളൂ. ഇത് പറയാൻ കാരണം ഉപ്പ് കൊണ്ടുള്ള ക്രിയകളെ കുറിച്ചിട്ട് നിങ്ങൾ വളരെയധികം ആളുകൾ പറയുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടാകും. പക്ഷെ അതല്ല ഇതിൽ പറയാൻ പോകുന്നത്. അത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും പിടികിട്ടുന്നതാണ്. അപ്പൊ പറഞ്ഞതുപോലെ വാസ്തവത്തില് ഈ കല്ലുപ്പ് നമുക്ക് പണം കൊണ്ടുതരില്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പൊ പിന്നെ പണം എങ്ങനെയാണ് നമ്മുടെ പക്കൽ വന്നു ചേരുന്നത് എന്നാണ് നിങ്ങൾ സംശയിക്കുന്നത് എങ്കിൽ ഈ ക്രിയ ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ ഒരു വീട്ടിൽ സംഭവിക്കുന്നത് ആ വീട്ടിലെ നാല് ദിക്കിൽ നിന്നുള്ള സർവ്വ നെഗറ്റീവ് എനർജികളും ഈ പാത്രത്തിൽ ഇട്ടിരിക്കുന്ന കല്ലുപ്പ് വലിച്ചെടുക്കുന്നതാണ്. അങ്ങനെ ആ വീട്ടിലെയും വ്യക്തികളിലെയും വിപരീത ഊർജം കല്ലുപ്പ് ആഗിരണം ചെയ്യുന്നതോടുകൂടി നിങ്ങൾക്ക് വിധിച്ചിരിക്കുന്ന നിങ്ങളുടെ ഭാഗ്യങ്ങൾ അത് അനുഭവിക്കാൻ നിങ്ങൾക്ക് യോഗമുണ്ടായിത്തീരുന്നതാണ്. അപ്പോൾ അതിനെ തുടർന്ന് നിങ്ങൾക്ക് ധനസമ്പാദനത്തിനുള്ള ആ ഒരു മാർഗം തുറന്നു കിട്ടുന്നതാണ്. ഇനി ഒരു പക്ഷേ വിട്ടുമാറാത്ത രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരു ഫാമിലിയാണ് നിങ്ങളെങ്കിൽ അങ്ങനെയുള്ള അസ്വസ്ഥതകളെല്ലാം നിങ്ങളുടെ വീട്ടിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കല്ലുപ്പ് മണി ബ്ലോക്ക് മാറ്റുന്നതോടൊപ്പം തന്നെ മറ്റ് ദോഷങ്ങളും ദൂരീകരിക്കുന്നതുമാണെന്ന് ഇവിടെ പ്രത്യേകം എടുത്തു പറയാൻ കാരണം. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. കല്ലുപ്പ് നിങ്ങളിലെയും നിങ്ങളുടെ വീട്ടിലെയും വിപരീത ഊർജത്തെ, അതായത് ഈ പറഞ്ഞ നെഗറ്റീവ് എനർജിയെ വലിച്ചെടുത്ത് അത് ആ കല്ലുപ്പിട്ടിരിക്കുന്ന വെള്ളത്തിൽ ശേഖരിച്ചു വയ്ക്കുന്നു. ഇവിടെ ഇതിൽ നിങ്ങൾ ഒരു പ്രത്യേക കാര്യം മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഇത് എത്ര ചെറിയ സാധാരണക്കാരനും ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നല്ല സാമ്പത്തിക ശേഷിയുള്ള വ്യക്തികൾക്കും ഇത് ചെയ്യാവുന്നതാണ്. സാധാരണക്കാരൻ ചെയ്താൽ അവന് ധനവരവ് ആരംഭിക്കുന്നതും, എന്നാൽ ഒരു ധനവാനായ വ്യക്തിയാണ് ഇത് ചെയ്യുന്നതെങ്കിൽ അയാളുടെ കൈവശമുള്ള ധനം അത് നഷ്ടപ്പെടാതെ ദീർഘകാലം അയാൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതുമാണ്. അതിന് ഈ പറഞ്ഞ വിധം ആർക്കും ഇത് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇനി അടുത്തതായിട്ട് ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഏത് ദിവസമാണ് ചെയ്യേണ്ടത്, ഏത് സമയത്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് നോക്കാം. ആദ്യമായിട്ട് പറയുന്നത് ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നാണ്. ഈ ഉപ്പ് സാധാരണയായിട്ട് നമ്മൾ ഇട്ടുവയ്ക്കുന്നത് ഉപ്പ് ഭരണിയിലാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലുള്ള സെറാമിക് പാത്രങ്ങളിലോ ഇനിയിപ്പോൾ അതുമല്ലെങ്കിൽ പ്ലാസ്റ്റിക് കണ്ടെയ്നറുകളിലോ ഒക്കെ ആയിരിക്കും. എന്നാൽ യാതൊരു കാരണവശാലും സ്റ്റീൽ പാത്രങ്ങളിലോ അല്ലെങ്കിൽ അലുമിനിയം പാത്രത്തിലോ നമ്മൾ ഉപ്പ് സൂക്ഷിച്ച് വെക്കാനായിട്ട് പാടില്ല. അപ്പോൾ ഈ ഒരു കാര്യം, ഈ ഒരു ക്രിയ ചെയ്യുന്ന സമയത്തും ആ ഒരു കാര്യം നമ്മുടെ മനസ്സിലുണ്ടാകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ക്രിയ ചെയ്യാനായിട്ട് നിങ്ങൾ ഒരു സെറാമിക് കറിപ്പാത്രം അല്ലെങ്കിൽ അതേ വലിപ്പത്തിലുള്ള ഒരു പ്ലാസ്റ്റിക് പാത്രം എടുക്കാവുന്നതാണ്.
അത് കുഴിയുള്ള പാത്രമായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അതിൽ പകുതിയോളം വെള്ളം നിറയ്ക്കേണ്ടതായിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ആദ്യ പടിയായിട്ട് ഈ പറഞ്ഞതുപോലെ പാത്രത്തിൻ്റെ പകുതിയോളം ശുദ്ധമായിട്ടുള്ള പച്ചവെള്ളം നിറയ്ക്കുക. അതിനുശേഷം ഒരു സ്പൂൺ കല്ലുപ്പ് നിങ്ങൾ കയ്യിലെടുക്കുക. ശേഷം ഈ ക്രിയ ചെയ്യാൻ പോകുന്ന ആളാരാണോ ആ ആളുടെ തലയ്ക്ക് മുകളിൽ 3 പ്രാവശ്യം ഇടത്തു നിന്ന് വലത്തേക്ക് ഉഴിയുക. അതേപോലെ തന്നെ വലത്തു നിന്ന് ഇടത്തേക്കും ഉഴിയുക. അതായത് 3 പ്രാവശ്യം ഇടത്തേക്കും 3 പ്രാവശ്യം വലത്തേക്കും ഇങ്ങനെ തലയ്ക്കു ചുറ്റും ഉഴിയുന്ന ആ ഒരു സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലുള്ള നിങ്ങളുടെ ഇഷ്ടദൈവത്തെ, അതായത് നിങ്ങളുടെ മനസ്സിന് ഫലം തരും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന ഇഷ്ടദൈവത്തെ നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാവുന്നതാണ്. ഈ പറഞ്ഞ ക്രിയ കുറച്ചുകൂടി ഒന്ന് വ്യക്തമായിട്ട് പറയാം. അതായത് ഒരു സ്പൂൺ കല്ലുപ്പ് കയ്യിൽ ചുരുട്ടി പിടിച്ചുകൊണ്ട് വേണം ഈ പറഞ്ഞതുപോലെ ഇടത്തുനിന്ന് വലത്തോട്ടും വലത്തുനിന്ന് ഇടത്തോട്ടും 3 പ്രാവശ്യം വീതം ഉഴിയേണ്ടത്. എന്നിട്ട് ഈ സിറാമിക് പാത്രത്തിലേക്ക് നിങ്ങളുടെ കയ്യിൽ ചുരുട്ടി പിടിച്ചിരിക്കുന്ന ആ ഒരു സ്പൂൺ ഉപ്പ് ഇടുക. അതിനുശേഷം ആ വീട്ടിലെ കുടുംബാംഗങ്ങൾ എത്ര പേരുണ്ടോ അത്രയും പേരുടെ തലയ്ക്ക് മുകളിൽ ഈ പറഞ്ഞതുപോലെ ഇടത്തുനിന്ന് വലത്തോട്ടേക്കും വലത്തുനിന്ന് ഇടത്തോട്ടേക്കും 3 പ്രാവശ്യം ഇതേപോലെ തന്നെ ഉഴിയേണ്ടതാണ്. ഒരുപക്ഷെ നിങ്ങൾ ഈ ക്രിയ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഭർത്താവും കുട്ടികളും ഇല്ല എങ്കിൽ അവരുടെ ഫോട്ടോയിൽ ഉഴിഞ്ഞാലും മതി. ഇത് പറയാൻ കാരണം ഇതിനൊരു നിശ്ചിത സമയമുണ്ട്. ആ സമയത്ത് ഇത് ചെയ്താൽ മാത്രമേ ഇതിൻ്റെ യഥാർത്ഥ ഫലം ലഭിക്കുകയുള്ളൂ. അല്ലാതെ അവർ സ്കൂൾ വിട്ട് വരട്ടെ, അല്ലെങ്കിൽ ഭർത്താവ് ജോലി കഴിഞ്ഞ് വരട്ടെ, ഓഫീസിൽ നിന്ന് വരട്ടെ, എന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കാര്യം നടക്കില്ല. അതുകൊണ്ട് തന്നെ ഇത് സ്റ്റാർട്ട് ചെയ്താൽ ഉടനെ ചെയ്തു തീർക്കേണ്ടതാണ്. ആകെ 10 മിനിറ്റ് സമയം മാത്രമേ ഇതിനാവശ്യമുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധയിൽ വയ്ക്കേണ്ടതാണ്. എന്നാൽ മാത്രമേ നിങ്ങൾക്കതിൻ്റെ പൂർണ്ണ ഫലം ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ആദ്യത്തെ ഇതിൽ ആ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞു. അതായത് വീട്ടിലുള്ളവരുടെ നെഗറ്റീവ് എനർജിയെ ഉപ്പ് വഴി കയ്യിലിരിക്കുന്ന പാത്രത്തിലേക്ക് ആവാഹിച്ച് വെള്ളത്തിൽ നിക്ഷേപിച്ചു കഴിഞ്ഞു. ഇനി അടുത്തത് വീടിൻ്റെ ദോഷം മാറ്റാൻ പോവുകയാണ്. ഇതിന് ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഒരു പിടി കല്ലുപ്പ് കയ്യിലെടുക്കുക. നമ്മൾ ആദ്യം എടുത്തത് ഒരു സ്പൂണാണെങ്കിൽ വീട്ടിലെ ദോഷം മാറാനായിട്ട്, വീടിൻ്റെ ദോഷം മാറാൻ വേണ്ടി ഒരു പിടി കല്ലുപ്പ് കയ്യിലെടുക്കുകയാണ് വേണ്ടത്. എന്നിട്ട് ആദ്യം പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ ഇഷ്ടദൈവത്തെ നന്നായിട്ട് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ വീടിന് ചുറ്റും 3 പ്രാവശ്യം നടക്കുക. അതായത് 3 പ്രാവശ്യം ഇടത്തേക്കും 3 പ്രാവശ്യം വലത്തേക്കും. ഇനി ഒരുപക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ വീടിൻ്റെ മതിൽക്കെട്ടിനുള്ളിൽ വലം വയ്ക്കാനായിട്ട് എന്തെങ്കിലും തടസ്സമുള്ളവരാണ് എന്നുണ്ടെങ്കിൽ വീടിൻ്റെ ഉൾവശത്തുള്ള മുറിയിൽ കയറി ഇറങ്ങിയാൽ മാത്രം മതി. അതും വീടിന് വലം വെച്ചതിന് തുല്യമാണ്.
കാരണം എല്ലാവർക്കും ഇങ്ങനെ പുറത്തിറങ്ങി ഇത് ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല. വീടിൻ്റെ തൊട്ടടുത്തൊക്കെ ആളുകളുണ്ടെങ്കിൽ അവർക്ക് എന്താണ് ഇത് ചെയ്യുന്നത് എന്ന് മനസ്സിലാകില്ല. അപ്പൊ അതൊക്കെ പിന്നീട് ഒരു ബുദ്ധിമുട്ടായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ എല്ലാ മുറികളിലും കയറി ഇറങ്ങി കയറി ഇറങ്ങി ആദ്യം എവിടെ നിന്നാണോ സ്റ്റാർട്ട് ചെയ്തത് അവിടെ തന്നെ വന്ന് നിൽക്കുക. അപ്പോൾ അതൊരു ലാപ്പായി. അങ്ങനെ 3 ലാപ്പ് കറങ്ങി വരിക. ആദ്യം ഇടത്തേക്കാണെങ്കിൽ പിന്നീട് വലത്തേക്ക് ഇങ്ങനെ 3 പ്രാവശ്യം, അത്രയേ ഉള്ളൂ. പ്രത്യേകം ഓർക്കുക, ഇത് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. കാരണം ഇത് ചെയ്തതുകൊണ്ട് എനിക്ക് പ്രയോജനം കിട്ടുമോ ഇല്ലയോ, ആ ഒന്ന് ചെയ്തു നോക്കാം, കിട്ടണമെങ്കിൽ കിട്ടട്ടെ, അങ്ങനെ വിചാരിച്ച് ചെയ്തു കഴിഞ്ഞാൽ ഇതിന് ഫലം കിട്ടിയേക്കില്ല. ദൃഢനിശ്ചയത്തോടെ ചെയ്താൽ ഉറപ്പായിട്ടും ഫലം ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിൽ വയ്ക്കണം, ഇങ്ങനെയല്ലാതെ ചെയ്യാൻ നിൽക്കണ്ട എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. അപ്പോൾ അതിനുശേഷം നമ്മുടെ ആ ഒരു നമ്മൾ കയ്യിൽ പിടിച്ചിരിക്കുന്ന ആ ഒരു സെയിം സിറാമിക് പാത്രത്തിൽ തന്നെ നമ്മുടെ കയ്യിലിരിക്കുന്ന ആ ഒരു പിടി കല്ലുപ്പ് കൂടി ഇടുക. ഇപ്പോൾ ഈ സമയം പാത്രത്തിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെയും വീടിൻ്റെയും നെഗറ്റീവ് എനർജിയെ ആവാഹിച്ച കല്ലുപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി അടുത്ത പടി എന്ന് പറയുന്നത് ഒരു തരി ഉപ്പ് പോലും അതിൽ ബാക്കി നിൽക്കാതെ പാത്രത്തിലെ വെള്ളത്തിൽ അത് നന്നായിട്ട് അലിയിച്ച് ചേർക്കുക എന്നതാണ്. അതാണ് അടുത്ത സ്റ്റെപ്പായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. അതിനു വേണ്ടിയിട്ട് ഒരു ചെറിയ സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് ഇളക്കുക. ഒരു തരി കല്ലുപ്പ് പോലും അതിൽ കാണാൻ ഇടവരരുത്. അതുപോലെ പരിപൂർണമായിട്ട് ആ ഉപ്പ് ആ വെള്ളത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കണം. അങ്ങനെ നന്നായിട്ട് അലിഞ്ഞു ചേർന്ന് കഴിഞ്ഞാൽ അത് നേരെ കൊണ്ടുപോയിട്ട് നിങ്ങളുടെ തെങ്ങിൻ്റെ ചുവട്ടിൽ, നിങ്ങളുടെ വീട്ടിലെ തെങ്ങിൻ്റെ ചുവട്ടിൽ ഒഴിക്കുക. ഒരുപക്ഷെ വീട്ടിൽ തെങ്ങില്ലാത്തവരാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ബേസ്മെൻറ്റിൽ നിന്നും ഇത് പുറത്തേക്ക് കളയണം. അതായത് വീടുമായിട്ട് ഇതിന് യാതൊരു ബന്ധവും ഈ ഒരു ഉപ്പ് വെള്ളത്തിന് ഉണ്ടാകരുത്. കാരണം ഇതിൽ നമ്മൾ നെഗറ്റീവ് എനർജിയെ ആവാഹിച്ചതാണ്. ഇത് ഈ പറഞ്ഞതുപോലെ തൈച്ചുവട്ടിൽ ഒഴിക്കുകയാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള മാർഗം. കാരണം തെങ്ങിന് ഉപ്പ് വളരെ നല്ലതാണ്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ഇത് ഏത് ദിവസങ്ങളിലാണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചാണ്. ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളാണ് ഇങ്ങനെയുള്ള ആവാഹന ക്രിയകൾക്ക് ഏറ്റവും ഉത്തമമായിട്ട് കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ദിവസങ്ങളിൽ ഏതാണോ നിങ്ങൾക്ക് താല്പര്യം അല്ലെങ്കിൽ ഏതാണോ നിങ്ങൾക്ക് സൗകര്യം ആ ദിവസങ്ങളിൽ തിരഞ്ഞെടുത്ത് ചെയ്യാവുന്നതാണ്. ഇത് എത്ര പ്രാവശ്യം ആവർത്തിച്ച് ചെയ്യണമെന്നുള്ളത് നിങ്ങളുടെ വീട്ടിലെ നെഗറ്റീവ് എനർജിയുടെ സ്വാധീനം അത് എത്രയുണ്ടോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇത് എത്ര ആവർത്തിച്ച് ചെയ്യണമെന്നുള്ളത് തീരുമാനിക്കാം. അതായത് കൂടുതൽ കലഹങ്ങളും പ്രശ്നങ്ങളും ഉള്ള വീടാണെങ്കിൽ ഓരോ വെള്ളിയാഴ്ച ദിവസവും ചൊവ്വാഴ്ച ദിവസവും ചെയ്യാവുന്നതാണ്. അങ്ങനെ ഒരു മാസം ചെയ്യുമ്പോൾ തന്നെ ഈ പറഞ്ഞ നെഗറ്റീവ് എനർജി ആ വീട്ടിൽ നിന്നും കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടുന്നതാണ്.
ഇനി അടുത്തതായിട്ട് പറയുന്നത് ഏത് സമയത്താണ് ഇത് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചാണ്. ഏറ്റവും ഉത്തമമായിട്ടുള്ള സമയം എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷം മുതൽ വൈകിട്ട് 3 മണി വരെയാണ്. ഇത് കുറച്ചും കൂടെ ഒന്ന് സൂക്ഷ്മമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് 12:30 ചെയ്യുകയാണെങ്കിൽ അത് അത്യുത്തമമായിരിക്കും. ഇനി അതുപോലെ തന്നെ ഈ ഒരു കാര്യം ചെയ്യാനായിട്ട്, ഈ ഒരു ക്രിയ ചെയ്യാനായിട്ട് പ്രത്യേകിച്ച് റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. അതായത് പീരീഡ്സ് ടൈം, പുലാവാലായ്മയുള്ള സമയം, നോൺ വെജ് ഭക്ഷണങ്ങൾ കഴിച്ചതിന് ശേഷം, അപ്പോൾ ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെയും നിങ്ങൾക്ക് ഈ ഒരു ക്രിയ ചെയ്യാവുന്നതാണ്. അതിന് യാതൊരുവിധ തടസ്സങ്ങളുമില്ല. നോക്കേണ്ടത് ഇത്രയുമാണ്. അതായത് ഡേറ്റ് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഏതെങ്കിലും ആയിരിക്കണം. അതുപോലെ തന്നെ 3 മണിക്ക് മുന്നേയും വേണം, 12 മണിക്ക് ശേഷവും വേണം ചെയ്യാനായിട്ട്. ഇതിൽ ഏറ്റവും ഉത്തമം 12:30 ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുടെ സമയവും സൗകര്യവും ഒക്കെ നോക്കിക്കൊണ്ട്, എല്ലാവർക്കും ഇപ്പോൾ 12:30 തന്നെ ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല. അപ്പൊ അങ്ങനെയുള്ളവർ 3 മണിക്കുള്ളിലായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ കുടുംബത്തിൽ മാറ്റങ്ങൾ സംഭവിക്കും. 100% ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഏതൊരാൾക്കും ചെയ്യാൻ സാധിക്കുന്ന ഒരു കർമ്മമാണിത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യമുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ ഈ ഒരു ക്രിയയൊന്ന് ചെയ്തു നോക്കിക്കോളൂ. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.